പലസ്തീൻ പിടിച്ചടക്കാനുള്ള netanyahuവിൻ്റെ നീക്കം അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. എല്ലാ വഴികളും അടഞ്ഞപ്പോഴാണ് gazaയിലെ ജനങ്ങളെ പട്ടിണിക്കിട്ട് കൊല്ലാൻ netanyahu ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. അതിന് ചൂട്ടുപിടിച്ച് നടക്കുന്നതാകട്ടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump. എന്നാൽ ആ നീക്കത്തിനും ഇപ്പോൾ തിരിച്ചടിയേറ്റിരിക്കുകയാണ്. gazaയിലേക്കുള്ള സഹായഹസ്തങ്ങൾക്കുമേൽ ഏർപ്പെടുത്തുന്ന നിയന്ത്രണങ്ങൾ നീക്കാൻ israelിനുമേൽ കടുത്ത സമ്മർദ്ദം ചെലുത്തിയിരിക്കുകയാണ് 8 രാജ്യങ്ങൾ. തുർക്കി, Egypt, Jordan, UAE, Indonesia, Pakistan, Saudi Arabia, Qatar തുടങ്ങിയ രാജ്യങ്ങളാണ് ഇസ്രായേലിനുമേൽ സമ്മർദ്ദം ചെലുത്തി രംഗത്തെത്തിയിരിക്കുന്നത്. gazaയിലെ മാനുഷിക സ്ഥിതി അനുദിനം മോശമാകുന്ന സാഹചര്യത്തിൽ അന്താരാഷ്ട്ര മെഡിക്കൽ ചാരിറ്റിയായ ഡോക്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് അടക്കമുള്ള 37 സംഘടനകളെ നിരോധിക്കുമെന്ന് israel പറഞ്ഞിരുന്നു. gazaയിലെ പ്രതികൂല കാലാവസ്ഥയിലും നിലവിലുള്ള സഹായ നിയന്ത്രണങ്ങളും ജീവൻ രക്ഷാ സാമഗ്രികളുടെ ഗുരുതരമായ ക്ഷാമത്തെ വർദ്ധിപ്പിക്കുമെന്നും അവർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഷെൽട്ടറുകളിൽ താമസിക്കുന്ന 1.9 ദശലക്ഷം ആളുകളെയും കുടിയിറക്കപ്പെട്ട കുടുംബങ്ങളെയും നിലവിലുള്ള മാനുഷിക സാഹചര്യങ്ങൾ ദുർബലപ്പെടുത്തുന്നതായി തുർക്കി വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ട്. വളരെ ദുഷ്കരവും സങ്കീർണവുമായ സാഹചര്യത്തിൽ സഹായം നൽകുന്നത് തുടരുന്ന UN ഏജൻസികൾ, UNRWA, അന്താരാഷ്ട്ര മാനുഷിക സംഘടനകളുടെയും രാജ്യങ്ങൾ പ്രശംസിച്ചിട്ടുണ്ട്. gazaയിൽ ദുരിതങ്ങൾക്ക് ഉത്തരം ലഭിക്കാതെ പോകില്ലെന്ന് തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗനും പറഞ്ഞു കഴിഞ്ഞു. താൽക്കാലിക കൂടാരങ്ങളിൽ താമസിക്കുന്ന gazaയിലെ കുട്ടികളുടെ കഷ്ടപ്പാടുകൾക്ക് ഉത്തരം ലഭിക്കാതെ പോകില്ലെന്നും netanyahu ഉത്തരവാദിത്തത്തിൽ നിന്ന് രക്ഷപ്പെടുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. പുതുവത്സര ദിനത്തിൽ ഇസ്താംബൂളിൽ നടന്ന പലസ്തീൻ അനുകൂല റാലിയെക്കുറിച്ചും അദ്ദേഹം പ്രതികരിച്ചു കഴിഞ്ഞു. പലസ്തീൻ ജനത ഒറ്റയ്ക്കല്ലെന്ന സന്ദേശമാണ് റാലിയിലൂടെ പങ്കുവച്ചതെന്നും എർദോഗൻ വ്യക്തമാക്കി. ചെറുപ്പക്കാർ മുതൽ മുതിർന്നവർ വരെയുള്ളവർ റാലിയിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അവരുടെ ശാപം israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവിന് ഏറ്റുവാങ്ങേണ്ടി വരുമെന്നും അദ്ദേഹം ശിക്ഷിക്കപ്പെടാതെ പോകില്ലെന്നുമാണ് എർദോഗൻ പറയുന്നത്. എന്നാൽ gazaയിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഡസൻ കണക്കിന് അന്താരാഷ്ട്ര സന്നദ്ധ സംഘടനകളോട് അവരുടെ പ്രവർത്തനം 36 മണിക്കൂറിനുള്ളിൽ നിർത്തണമെന്ന മുന്നറിയിപ്പാണ് കഴിഞ്ഞ ദിവസം israel നൽകിയത്. gazaയിൽ സേവനമനുഷ്ഠിക്കുന്ന പലസ്തീനികളുടെയും വിദേശ ജീവനക്കാരുടെയും വ്യക്തിഗത വിവരങ്ങൾ കൈമാറണമെന്ന ഇസ്രായേലിൻ്റെ കർശന പുതിയ നിബന്ധനകൾ പാലിച്ചില്ലെന്ന് ആരോപിച്ചാണ് ഈ നടപടി. ജനുവരി 1 മുതൽ ഈ സംഘടനകളുടെ ലൈസൻസ് റദ്ദാക്കപ്പെട്ടുവെന്ന് അവർ പറഞ്ഞിരുന്നതാണ്. മാർച്ച് 1 ഇവരുടെ പ്രവർത്തനം പൂർണ്ണമായും അവസാനിപ്പിക്കുമെന്നാണ് israel വ്യക്തമാക്കിയിരിക്കുന്നത്. തീവ്രവാദ ബന്ധമില്ലെന്ന് ഉറപ്പുവരുത്താൻ പലസ്തീൻ ജീവനക്കാരുടെ വിവരങ്ങൾ നൽകണമെന്ന് israel ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ ആവശ്യം നിരാകരിക്കുകയാണ് സന്നദ്ധ സംഘടനകൾ ചെയ്തത്. സംരക്ഷണ നിയമങ്ങൾക്കും ജീവനക്കാരുടെ സുരക്ഷയ്ക്കും വിരുദ്ധമാണെന്നാണ് പല സംഘടനകളും ഇതേക്കുറിച്ച് പറയുന്നത്. Action Aid, International Rescue Committee, Medecins Sans Oxfam, Care International തുടങ്ങിയ ലോകപ്രശസ്ത സംഘടനകൾ പട്ടികയിലുണ്ട്. ബ്രിട്ടൻ, കാനഡ, ഫ്രാൻസ്, ജപ്പാൻ തുടങ്ങി 10 രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാർ സംയുക്ത പ്രസ്താവനയിലൂടെ israel നടപടിക്കെതിരായ തങ്ങളുടെ കടുത്ത ആശങ്കയും പ്രകടിപ്പിച്ചിട്ടുണ്ട്. gaza യിലെ സാഹചര്യം അങ്ങേയറ്റം ഭയാനകമാണെന്നാണ് അവർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. gaza യിലെ മനുഷ്യർ കടുത്ത ദുരിതമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അവിടെയുള്ള മനുഷ്യർ ബഹുഭൂരിപക്ഷവും വീടും മണ്ണും നഷ്ടപ്പെട്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിലാണ് കഴിഞ്ഞു വരുന്നത്. എന്നാൽ കനത്ത മഴയും തണുപ്പും കാരണം ആയിരക്കണക്കിന് ദുരിതാശ്വാസ ടെന്റുകൾ നശിച്ചും പോയിട്ടുണ്ട്. ഏകദേശം 13 ലക്ഷം ആളുകൾക്ക് അടിയന്തര പാർപ്പിട സഹായം gaza യിൽ ആവശ്യമാണ്. 7,40,000 ആളുകൾ മലിനജലം മൂലമുള്ള വെള്ളപ്പൊക്ക ഭീഷണിയിലുമാണ്. പകുതിയിലധികം ആരോഗ്യ കേന്ദ്രങ്ങളും പ്രവർത്തനരഹിതമായി കഴിഞ്ഞു. സന്നദ്ധ സംഘടനകളിൽ ഹമാസ് അംഗങ്ങൾ നുഴഞ്ഞു കയറുന്നത് തടയാനാണ് ഈ നടപടിയെന്നാണ് israel അവകാശപ്പെടുന്നത്. MSFലെ 2 ജീവനക്കാർക്ക് തീവ്രവാദ ഗ്രൂപ്പുകളുമായി ബന്ധമുണ്ടെന്ന് israel ആരോപിച്ചെങ്കിലും സൈനിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരെ തങ്ങൾ ജോലിക്കെടുക്കില്ലെന്ന് MSF വ്യക്തമാക്കിയിരുന്നു. ഏകദേശം 15% സംഘടനകൾ മാത്രമാണ് ഈ നിബന്ധനകൾ ലംഘിച്ചതെന്നും ഇത് gaza യിലേക്കുള്ള മൊത്തം സഹായത്തെ ബാധിക്കില്ലെന്നുമാണ് israel ഏജൻസിയായ COGAT പറഞ്ഞിരിക്കുന്നത്. ഒക്ടോബർ നിലവിൽ വന്ന താൽക്കാലിക വെടിനിർത്തൽ കരാർ പ്രകാരം gaza യിലേക്ക് പൂർണ്ണതോതിൽ സഹായം എത്തിക്കാമെന്ന് israel സമ്മതിച്ചിരുന്നതാണ്. എന്നാൽ ഹമാസ് പൂർണ്ണമായും നിരായുധീകരിക്കാതെ gaza യുടെ 53% ഭാഗത്തു നിന്നും പിന്മാറില്ലെന്ന നിലപാടിലാണ് israel. ഇത് gaza യുടെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങളെയും പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്.